ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം എട്ടാം അധ്യായം പതിനാറാമത്തെ തിരുവചനം. ആരും വിളക്ക് കൊളുത്തി പാത്രം കൊണ്ട് മൂടുകയോ കട്ടിലിനടിയിൽ വയ്ക്കുകയോ ചെയ്യുന്നില്ല, മറിച്ച് അകത്ത് പ്രവേശിക്കുന്നവർക്ക് വെളിച്ചം കാണാൻ അത് പീഠത്തിന്മേൽ വയ്ക്കുന്നു. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. നാം ആയിരിക്കുന്ന ചെറിയ സ്പേസിൽ ഈ ലോകത്തിൻ്റെ വിസ്തൃതിയും ആ ലോകത്തിലെ പല രാജ്യങ്ങളിലായി പരന്നു കിടക്കുന്ന സ്ഥലങ്ങളിൽ ജീവിക്കുന്ന കോടാനുകോടി ജനങ്ങളുടെയും നാഥനായ ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ നാം ആയിരിക്കുന്ന സ്ഥലം വളരെ വളരെ ചെറിയ ഒരു ഇടം മാത്രമാണ്. നമുക്കൊരു പക്ഷേ ആ കാര്യം സമ്മതിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായേക്കാം. കാരണം നമ്മുടെ കണ്ണുകൾ കൊണ്ട് നാം ജീവിക്കുന്ന സ്ഥലം, നമുക്കുള്ള സ്ഥലം വളരെ വലുതും കേമവുമാണ് എന്ന് നമുക്ക് തോന്നുമെങ്കിലും ഇവിടെ നാം ആയിരിക്കുന്ന ഒരു ചെറിയ സ്പേസിലെങ്കിലും വെളിച്ചം കൊടുക്കുവാൻ ആവശ്യപ്പെടുന്ന നമ്മുടെ കർത്താവ് ഇവിടെ യേശു ആയിരുന്നു അന്നത്തെ വിളക്കെങ്കിൽ തൻ്റെ ഐഹിക ജീവിതകാലത്ത് ക്രിസ്തു ആ വെളിച്ചമായിരുന്നു എന്ന് വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം എട്ടാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്. ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവൻ്റെ വെളിച്ചമുള്ളവർ ആകും എന്ന അവൻ്റെ മൊഴി. അതെ, അവൻ ആഗ്രഹിക്കുകയാണ് അവനെ കേൾക്കുന്ന, അവനെ അനുഗമിക്കുന്ന ഓരോ വ്യക്തിത്വങ്ങളും ജീവൻ്റെ വെളിച്ചം പകർത്തുന്നവരായി തീരണം എന്ന്. അവൻ്റെ ഒരിത്തിരി ദൂരത്താണെങ്കിലും അവനെ പിൻഗമിക്കുന്നവരാണോ നാം? എങ്കിൽ അവൻ നമ്മെ വെളിച്ചത്തിൻ്റെ മക്കൾ എന്ന് അഭിസംബോധന ചെയ്യുന്നുണ്ടാകാം. അതുമാത്രമല്ല, നമ്മിലുള്ള വെളിച്ചത്താൽ നാം പ്രകാശിക്കണമെന്നും അവൻ അതിയായി ആഗ്രഹിക്കുന്നുണ്ടാകാം. അങ്ങനെയാണെങ്കിൽ ഇന്ന് ഈ ഉപമയിലെ വിളക്ക് നാം ഓരോരുത്തരുമാണ്. നാം ആകുന്ന സ്നേഹത്തെ, നാം ആകുന്ന കരുതലിൻ്റെ ആത്മാവിനെ, നാം ആകുന്ന നമ്മിലുള്ള ശുശ്രൂഷയുടെ വ്യക്തിത്വത്തെ, നാം ആകുന്ന നമ്മുടെ ആർദ്രമായ ഹൃദയത്തിനുടമയ്ക്ക് നമ്മുടെ നല്ല പ്രവൃത്തികൾ പാത്രം കൊണ്ട് മൂടി വയ്ക്കുവാനോ കട്ടിലിനടിയിൽ പൊടി പിടിച്ചു വയ്ക്കുവാനോ ഇടവരുത്താതെ അവൻ്റെ പ്രതിനിധികൾക്കായി, യേശുവിനെ റെപ്രസെൻ്റ് ചെയ്യുന്നവർക്കായി. ആരാണ് അങ്ങനെ യേശുവിനെ റെപ്രസെൻ്റ് ചെയ്യുന്നവർ?
വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായം മുപ്പത്തി അഞ്ചാമത്തെ വാക്യത്തിൽ പറയുന്ന വിശക്കുന്നവർ, ദാഹിക്കുന്നവർ, അതിഥിയായി വരുന്നവർ, നഗ്നരായിരിക്കുന്നവർ, രോഗിയായിരിക്കുന്നവർ, തടവിലായിരിക്കുന്നവർ, അങ്ങനെ യേശു തന്നെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്ന അവൻ്റെ ഏറ്റവും ചെറിയ സഹോദരന്മാർക്ക് ഒരു പ്രകാശമായി നമ്മുടെ പ്രവൃത്തികൾ അനുഭവപ്പെടുവാൻ, അവൻ മാത്രം, യേശു മാത്രം കാണുന്ന വിധത്തിൽ ചെയ്യുവാൻ, നമ്മുടെ വിളക്ക് അവൻ ആഗ്രഹിക്കുന്ന പ്രകാരം തണ്ടിന്മേൽ വയ്ക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.